സ്കൂളിൻ്റെ തൊട്ടൊരു പറമ്പ് ഒരു നമ്പൂതിരിയുടെ മാന്തോപ്പാണ്. ധാരാളം മാവുകളുണ്ട്. അപ്പം അതിൽ പച്ചമാങ്ങ എറിഞ്ഞു വീഴ്ത്തി ഉപ്പ് കൂട്ടി തിന്നലാണ് പിന്നത്തെ കലാപരിപാടി. അപ്പം അത് ഞങ്ങൾ പലയിടത്തും പറയാറുള്ളൊരു കാര്യമാണ്. അപ്പം അവിടെ ചെന്നാൽ ഇത് എറിഞ്ഞു വീഴ്ത്തണ്ടേ, നല്ല തുന്നത്തുള്ള മാങ്ങയാണ്. ഇത് എറിഞ്ഞു വീഴ്ത്താൻ അന്ന് ഉന്നം പിഴയ്ക്കാത്ത ഒരാളെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ പേര് എം വി മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് ഒരു കല്ലുണ്ട്, അവന് വട്ടച്ചൻ നയിക്ക കശുവണ്ടി കളിക്കാനുള്ള ഒരു കല്ല. ആ കല്ലുകൊണ്ട് ബിസ്മി ചൊല്ലി ഒരു ഏറെറിഞ്ഞാൽ ഏത് തുന്നത്തെ മാങ്ങയും താഴെ വീഴും. താഴെ വീണാൽ പിന്നെ അവൻ കടിക്കും. കടിച്ചിട്ട് അവൻ്റെ മുണ്ടിൻ്റെ തരപ്പിൽ കല്ലുപ്പ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് കുത്തും, പിന്നെയും തിന്നും. ഈ പച്ചമാങ്ങ ഉപ്പ് കുത്തി തിന്നുന്നത് കണ്ടാൽ ഏത് മനുഷ്യൻ്റെ വായിൽ നിന്നും വെള്ളം വരും. ഞങ്ങൾക്കൊക്കെ കൊതി സഹിക്കാൻ വയ്യാതെയാവും. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കൊതിയൻ കക്കാട്ട് മനക്കിലെ വാസുദേവൻ നമ്പൂരി കുട്ടിയാണ്. വലിയ അഡ്യത്തുള്ള മനക്കിലെ കുട്ടിയാണ്. അവൻ്റെ വായിൽ നിന്ന് രണ്ട് സൈഡിൽ കൂടിയും വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങും. അയാൾ ചോദിക്കും, മുഹമ്മദേ താൻ കടിച്ചു അല്ലേ? താൻ കടിക്കാതെ എനിക്ക് തരാറുന്നില്ലേ? താൻ കടിച്ചാൽ എനിക്ക് കടിക്കാൻ പാടില്ല എന്നാണ് ഇല്ലെന്ന് അച്ഛനും അമ്മയൊക്കെ പറയണതേ, എന്നാലും ഇവിടെ തരിക എന്ന് പറഞ്ഞ് ആ മാങ്ങ വാങ്ങി അയാൾ ഈ ഷർട്ട് ഊരിയിട്ട് ഷർട്ടിൻ്റെ ഉള്ളിൽ കൂടെ കടിക്കും. മുഹമ്മദിൻ്റെ ഉമിനീര് വായിലാവാതിരിക്കാൻ ഷർട്ട് കൂട്ടി കടിക്കുന്നൊരു ഏർപ്പാട്. എനിക്ക് അതിനൊന്നും ക്ഷമയില്ല. ഞാൻ മുഹമ്മദിൻ്റെ വായിൽ നിന്ന് എടുക്കും, അവൻ്റെ ഉമിനീരോട് കൂടി കടിക്കും. എൻ്റെ വായിൽ നിന്ന് മുഹമ്മദ് അങ്ങോട്ട് എടുക്കും, എൻ്റെ ഉമിനീരോട് കൂടി മുഹമ്മദ് കടിക്കും. ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച കാലത്ത് പച്ചമാങ്ങ തിന്ന വകയിൽ എൻ്റെ എത്ര ഉമിനീരാണ് മുഹമ്മദിൻ്റെ വയറ്റിൽ പോയത് എന്നതിന് എനിക്ക് കണക്കില്ല. മുഹമ്മദിൻ്റെ എത്ര ഉമിനീരാണ് എൻ്റെ വയറ്റിൽ വന്നത് എന്നതിന് കണക്കില്ല. പക്ഷേ അതുകൊണ്ടൊരു കാര്യമുണ്ടായി. ഈ രാജ്യത്ത് ഏത് ഫാഷിസം വന്നാലും, ഏത് വർഗീയത വന്നാലും, ഏത് പൗരത്വ ഭേദഗതി നിയമം വന്നാലും എന്നെയും മുഹമ്മദിനെയും വേറെയാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ എനിക്ക് സാധിക്കും. ഇതൊരു സംസ്കാരമാണ്. നാടിൻ്റെ ആദിമകാലം തൊട്ട് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം ഉണ്ടാകുന്നതിനും എട്ട് വർഷം മുമ്പ് കോഴിക്കോട് വലിയ ഖാദി മുഹമ്മദ് എഴുതിയ മൊഹിദ്ദീൻ മാല പുറത്തു വന്നിട്ടുണ്ട് അല്ലേ? കുഞ്ഞാമുക്ക എട്ട് വർഷം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. മൊഹിദ്ദീൻ മാല എഴുതിയ വലിയ ഖാദി മുഹമ്മദും അധ്യാത്മരാമായണം എഴുതിയ എഴുത്തച്ഛനും തമ്മിൽ കണ്ടിട്ടില്ല, സംവാദത്തിൽ ഏർപ്പെട്ടിട്ടില്ല. പക്ഷെ അവരെ പ്രചോദിപ്പിച്ച ഒരു നാട്ടു സംസ്കൃതി ഇവിടെ ഉണ്ടായിരുന്നു. അത് ഏകത്വത്തിൻ്റെതാണ്. അതുകൊണ്ട് അവർ തെരഞ്ഞെടുത്ത പ്രധാന വൃത്തം ഒന്നാണ്. മൊഹിദ്ദീൻ മാലയിലെ വൃത്തം നിങ്ങൾക്കറിയുന്നൊരു പ്രശസ്തമായ വൃത്തമാണ്. ഓടും പുഴയോടും ഒഴുകുന്ന ആറോടും പോരും അതെന്നോരെ പോരിച്ചു കൊണ്ടോവർ, കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞ മരത്തിന്മേൽ കായ നിറച്ചോവർ. ഇതാണ് മുഹിദ്ദീൻ മാല. വിരല് ചൂട്ടാക്കി നടന്നോവർ. ഇത് വലിയ ഖാലി മുഹമ്മദ് കാകളി വൃത്തമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതേ മീറ്ററാണ് എഴുത്തച്ഛൻ്റെ നാളെ പുലർകാലേ ചെല്ലുന്നതുണ്ട് ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഭക്തിസാന്ദ്രമായ കാകളി വൃത്തമാണ്. നമുക്കിതിങ്ങനെ ചൊല്ലാം: നാളെ പുലർകാലെ ചെല്ലുന്നതുണ്ട് ഞാൻ നാളിക നേത്രനെ കൊണ്ടിങ്ങ് പോരുവാൻ. അങ്ങനെ പാടാൻ പാടില്ലെന്ന് പറയുന്ന ലിറ്റററി ഫാഷിസ്റ്റുകളെ നമ്മൾ വർജിക്കും എന്നാണ് ഞങ്ങൾ എഴുത്തുകാർ പറയാ. ഇതൊന്നാണ്, ഒന്നായിരുന്നത് കൊണ്ടാണ് വലിയ ഖാലി മുഹമ്മദിനും എഴുത്തച്ഛനും ഒരേ വൃത്തം അറിയാതെ സ്വീകരിക്കേണ്ടി വരുന്നത്. എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഞാൻ ഈ കുറത്തി വൃത്തത്തെക്കുറിച്ചൊരു ഗവേഷണം നടത്തി നോക്കിയ ഒരാളാണ്. കുറത്തി വൃത്തത്തിൽ എത്രയോ പാട്ടുകളുണ്ട്. അത് ഹിന്ദു പാട്ടുകളെന്നോ മുസ്ലിം പാട്ടുകളെന്നൊന്നും പറയാൻ പറ്റില്ല. മാപ്പിളപ്പാട്ടായി അറിയപ്പെടുന്നതും ഈ കുറത്തി നാട്ടുപാട്ടായി അറിയപ്പെടുന്നതൊക്കെ ഒറ്റ വൃത്ത.